പാറട്ടെ പാറട്ടെ
പാറട്ടെ പാറട്ടെ
പാറട്ടെ അങ്ങനെ പാറട്ടെ
പാറട്ടെ അങ്ങനെ പാറട്ടെ
പാറട്ടെ പാറട്ടെ
പാറട്ടെ പാറട്ടെ
പാറട്ടെ അങ്ങനെ പാറട്ടെ
പാറട്ടെ അങ്ങനെ പാറട്ടെ.
പെൺകൊടി പാടി പറക്കട്ടെ,
പെൺകൊടി പാറി പറക്കട്ടെ,
അഭിമാനക്കൊടി പാറട്ടെ,
അഭിമാനക്കൊടി പാറട്ടെ.
കൊടുമുടി കയറിയ പെൺകൊടികൾ
കൊടുമുടി കേറിയ പെൺകൊടികൾ
ധീരതയോടെ നയിച്ചോളൂ,
ധീരതയോടെ നയിച്ചോളൂ.
ലക്ഷം ലക്ഷം പിന്നാലെ,
ലക്ഷം ലക്ഷം പിന്നാലെ.
കേൾക്കുക കേൾക്കുക കോന്തന്മാരെ,
കേൾക്കുക കേൾക്കുക കൊന്തന്മാരെ,
കാണുക കാണുക മരവാഴകളെ,
കാണുക കാണുക മരവാഴകളെ.
യോ, കേട്ടില്ല അവര് പറയണത്? മണപ്പിച്ച് നോക്കിയ മരവാഴകള്.
എന്താ ഇത്? ഇവിടെ വല്ല അസംബ്ലി നടക്കുന്നുണ്ടാ? ആരാത്? മന്ത്രിയാ?
പ്രസിഡന്റ് ഇറങ്ങി, പ്രസിഡന്റ്.
അല്ല, നമ്മുടെ അസോസിയേഷൻ പ്രസിഡന്റ്.
എന്നിട്ട് ഈ അഞ്ചാറ് വീട്ടുകാരല്ലേ? ഒരു പ്രസിഡന്റ്.
ഞാൻ വിചാരിച്ചു ഒരു ഇന്ത്യൻ പ്രസിഡന്റ് ആകുന്നു.
പ്രിയപ്പെട്ട മാന്യമഹാജനങ്ങളെ, എല്ലാവർക്കും നമോ ആകും.
എന്താ ജനസാഗരം!
സൈലന്റ്. കെട്ടിയവനൊക്കെ അങ്ങോട്ട് വീട്ടില്. ഇന്ന് ഞങ്ങൾ പറയും, നിങ്ങൾ കേൾക്കും. മിണ്ടരുത്. വർഷങ്ങളായി കൈയടക്കി വെച്ചിരിക്കുന്ന കുടപ്പന കുന്നൻ അസോസിയേഷന്റെ ഭരണാധികാരം പുരുഷ കേസരികളിൽ നിന്നും ഞങ്ങൾ സ്ത്രീകൾ തിരിച്ചു പിടിച്ചിരിക്കുന്നു. പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ശ്രീമതി ഏലിയാമ്മയെ പ്രസംഗത്തിനായി ഞാൻ ക്ഷണിക്കുന്നു.
നമസ്കാരം. ആദ്യമായി എനിക്ക് കുറച്ച് വെള്ളം വേണം. മാത്തുട്ടി ചായ, കുറച്ച് വെള്ളം തുറന്നേ.
വെള്ള കള്ള.
വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നാട്ടുകാരോട് വിളമ്പിക്കോണം. ഇത് വീടല്ലാന്ന് ഓർക്കണം. നിങ്ങൾ പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് പോയോ?
തന്റെ പെണ്ണൊരാളൊരു പുലിയാണല്ലോ.
സംസാരിക്കുമ്പോ വേറെ ഒരു മച്ചായ. എനിക്ക് സംസാരിക്കുമ്പോഴേ വേറെ ഒരു
പേടിക്കണ്ട, സാധനം അതിലുണ്ട്. ആ കള്ളയിൽ ചേർത്തിട്ടുണ്ട്, കള്ള ചേർത്തിട്ടുണ്ടെന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്.
എന്താ? അധികാരമേറ്റിട്ട് ഞാൻ ആദ്യമായി ഒപ്പുവെക്കാൻ പോകുന്നത് പുരുഷാധിപത്യത്തിന്റെ കടക്കൽ തന്നെയാണ്. കൊടപ്പലക്കുന്നൻ ആണുങ്ങളിട്ട ഈ അസോസിയേഷന്റെ പേര് ഞാൻ മാറ്റുന്നു. ഇനി മുതൽ നമ്മുടെ അസോസിയേഷൻ നറുപുഞ്ചിരി എന്ന പേരിൽ അറിയപ്പെടും. എല്ലാവരും ഒന്ന് ചിരിച്ചേ.
ഒന്ന് ചിരിക്കണോ?
സൈലൻസ്. നിങ്ങൾ ചിരിച്ചതൊക്കെ മതി, ഇനി ഞങ്ങൾ ചിരിക്കട്ടെ.
ചിരിക്കണൊക്കെ കെട്ടിയണമെന്നല്ല കേട്ടാ, ഭർത്താവ് ഒഴുകിയിട്ട് ഇത് മണഗുണാക്കം.
ശരിക്കും അവീത കോളനി എന്ന പേരുണ്ട്. ആ സംസാരിക്കണ പെണ്ണൊരുത്തിയില്ലേ പ്രസിഡന്റ്, ഒരിക്കൽ ഒരു പയ്യനായിട്ട് പിടിച്ചതാ.
ഇനി എനിക്കെന്റെ പേരൊന്ന് മാറ്റണം. ഈ ഏലിയാമ്മ എന്നുള്ള വിളി അതൊന്നും ശരിയാവില്ല.
ഏലിയമ്മ ഏലിക്കുട്ടീന്നായാലോ നമുക്ക്?
ഇനി നിങ്ങൾ അങ്ങനെയൊന്നും വിളിക്കണ്ട. എലിയും വേണ്ട, അമ്മയും വേണ്ട.
ഇപ്പൊ ഞാൻ വിളിക്കണ ഉണ്ടംപൊരി ആയാലോ നമുക്ക്?
ഏയ് അതൊന്നും വേണ്ട. പേരൊക്കെ പറയുമ്പോ ഒരു ഗുമ്മ വേണ്ടേ? ഈ മനീഷ കൊയ്രാള, ഐശ്വര്യ റായി എന്നൊക്കെ പറയണ പോലെ.
ചളോ ചളോ ചളോ.
പ്രസിഡന്റ്, ഇതെന്താ ഇവിടെ? ഇതെന്താ ചന്തയോ? ഇതിവിടെ പറ്റത്തില്ല. മാത്തുക്കുട്ടിച്ചായനെതിരെ നടപടി എടുക്കണം.
കെട്ടിയോനെതിരെയാ?
നടപടി എടുത്തേ പറ്റൂ.
എടുത്തോളൂ, നിയമം എല്ലാവർക്കും ബാധകമാണ്. എനിക്കതിൽ എതിർപ്പൊന്നുമില്ല.
ആദരണീയയായ പ്രസിഡന്റിനെ അപമാനിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ മാത്തുക്കുട്ടിച്ചായനെതിരെ നടപടിയെടുക്കാൻ ഈ യോഗം തീരുമാനിച്ചിരിക്കുന്നു. എഴുന്നേറ്റ് നിന്ന് 100 തവണ ഏത്തിടേണ്ടതാണ്.
ഇതാണ് ഏത്തിടല്, ഇതല്ല ഏത്തിടല്, നിലത്ത് മുട്ടോ.
അയ്യോ,
ഓ, എന്ത് കഷ്ടം.
അയ്യോ, അറ്റാക്കാന്ന് തോന്നുന്നു.
അയ്യോ, എന്റെ പൊന്നച്ചായ.
അനക്കില്ലാന്ന് തോന്നുന്നു.
അയ്യോ അച്ചായ, അയ്യോ അയ്യോ അച്ചായ, അച്ചായ, അയ്യോ അയ്യോ, എനിക്ക് അച്ചായ.
നമ്മൾ ഭരണമേറ്റെടുത്ത ശേഷം ഇതാദ്യത്തെ മരണമാണ്. മാത്തുക്കുട്ടിച്ചായന്റെ അകാല മരണത്തിൽ നമുക്കെല്ലാവർക്കും ഒരു നിമിഷം എണീറ്റ് നിന്ന് അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
അയ്യോ, എന്നാ ചെയ്യാൻ പോയല്ലോ അച്ചായ, അയ്യോ എനിക്ക് അച്ചായ, അയ്യോ.
സൂത്രക്കാരനാ.
മാത്തൂട്ടിച്ചായം കാണാറുന്നല്ല.
അയാളെ എണീച്ചു. ഒന്ന് സന്തോഷിച്ചതായിരുന്നു, അയാള് വീണ്ടും ഉയർത്തെഴുന്നേറ്റാ.
നിങ്ങൾ എന്തുട്ടീ പറയണത്? ചത്തതും ജനിച്ചതും ഒക്കെ പറയണത്. ഇവിടെ ഓണാഘോഷാണ്, നമ്മൾ ഓണം ആഘോഷിക്കണ്ടേ, അതിനല്ലേ വന്നത്.
അതെ, നമുക്ക് ഗംഭീര സദ്യ ഒരുക്കണം ഓണത്തിന്.
എന്നാ ഓണത്തപ്പനും വേണം.
ഓണത്തപ്പനാ? അത് എന്ത് സാധനം?
അതെ, അതൊരപ്പ.
അപ്പല്ല, അട.
അടയല്ല, വട.
എന്റെ പൊട്ടി പെണ്ണുങ്ങളെ, ഓണത്തപ്പൻ എന്ന് പറഞ്ഞാല് ഓണത്തിന്റെ അപ്പൻ തന്നെ.
അപ്പനല്ല, അപ്പ.
ഒരു മുഴം കയറ് കിട്ടുമോ ഇതിന്? കെട്ടി തൂങ്ങാനാ. കൂടെ ജീവിക്കണേലും ഭേദം ചാവുക.
വെറുതെ അല്ല മാവേലി പാതാളത്തിൽ കഴിയണത്.
ആ മാവേലി ഇപ്പഴ പേര് കിട്ടിയത് ആ വയറുള്ള ആളല്ലേ?
അത് തന്നെ.
ആ വയറുള്ള ആളല്ലേ? വയറ് വേണല്ലേ മാവേലി ആവാൻ? എനിക്ക് വയറില്ല.
നമ്മുടെ കൂട്ടത്തിൽ എത്ര പേർക്കുണ്ട് വയറ്?
വയർമാരാണ് ഭൂരിപക്ഷം. അന്ന് മാധുവച്ചിയുടെ വയറ് വെച്ച് നോക്കുമ്പോ മാധുവച്ചി മതി.
നീ പോട പട്ടി, നിന്റെ പെണ്ണിനെ വിളിച്ചോ, അവൾക്കാണെങ്കിൽ മുന്നിലും പിന്നിലും ഒക്കെ വയറുണ്ട്.
മാധവിച്ചി ഇതൊന്നും പേടിക്കണ്ട മാധവിച്ചി, ഇത് പെണ്ണുങ്ങൾക്ക് പറഞ്ഞ കാര്യല്ല.
അങ്ങനെയാണെങ്കിൽ കോപ്പുണ്ണി മാഷാവട്ടെ.
ആൾക്കാണെങ്കിൽ ഉടുക്കാനും പുതയ്ക്കാനും വയറുണ്ട്.
ഞാൻ റെഡി. നോക്കിയേ, എന്റെ വയറിട്ടില്ലേ? എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? എങ്ങനെയുണ്ട് വയറ്? അടിപൊളിയല്ലേ? സൂപ്പറല്ലേ?
ഞാൻ നോക്കിട്ടൊന്നുമില്ല കേട്ടോ.
നീ എവിടേക്ക് നോക്കിയതൊക്കെ എനിക്കറിയാം.
ഏ, അത് പോടുന്നു. ഈ പത്തായ വയറ് കണ്ടിട്ടല്ലേ എനിക്ക് ഉറങ്ങാൻ.
എന്റെ പൊന്നു സ്നേഹിതന്മാരെ, യാഥാർത്ഥ്യത്തിൽ മാവേലിക്ക് വയറൊന്നുമില്ല. അദ്ദേഹം ഒരു ധീര യോദ്ധാവാ, ചക്രവർത്തിയാ.
അപ്പൊ മാവേലിക്ക് വയറ് വേണ്ടേ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരാളെ പേര് നിർദ്ദേശിക്കാം. അതാരാ? എന്റെ മാത്തുട്ടി ചായൻ. നിങ്ങളൊന്ന് എഴുന്നേറ്റുന്നേ. ആ ഷർട്ടൊന്ന് നോക്കിയേ. വയറ് മുഴുവൻ മസിലാ. യോദ്ധാവാൻ പറ്റിയ ബോഡി എന്റെ അച്ചായന്റെ. നിങ്ങളെല്ലാവരും ഒന്ന് നോക്കിയേ. ഓ, എന്താ വയറ്!
പട്ടിണി കിടക്കണ പാവില്.
ഇയാളുടെ കാശ് കണ്ടിട്ട് കല്യാണം കഴിച്ചാണ് ചേട്ടറി.
പട്ടിണി കിടക്കണ മാവേലി.
ചക്കിക്കത്ത ശങ്കരൻ.
ക്ഷമിക്കണം, ഞാനും ഈ റിസോർട്ടിലെ ഒരു അടിച്ചു തെളിക്കാറ്റിയാണ്. കുറെ നേരമായി മഹാബലിനെ പറ്റി കേൾക്കണു. കൂടുതലൊന്നും എനിക്കറിയില്ല. മാവേലിക്ക് വയറുണ്ടോ മസലുണ്ടോ എന്നുള്ളതല്ല കാര്യം, നല്ല ഗുണങ്ങളുണ്ടോ എന്നുള്ളതാണ് കാര്യം.
അത് ശരിയാണല്ലോ.
അതാണ് ശരി. മഹാബലിയെ പോലെ ജീവിക്കാൻ കഴിയണം.
അത് തന്നെ എനിക്കും പറയാനുള്ളത്. ഞാനിവിടെ വന്നിട്ട് കുറച്ചേരായി. നിങ്ങളിവിടെ എന്താ സംസാരിക്കുന്നത് നോക്കി നിൽക്കുകയായിരുന്നു ഞാൻ. നിങ്ങൾ ഈ പറഞ്ഞ Mahabali ഉണ്ടല്ലോ, അസുര രാജാവ്, അദ്ദേഹം വളരെ കരുണാമയനും സത്യസന്ധനുമായ ഒരു രാജാവായിരുന്നു. അദ്ദേഹത്തിനെയാണ് നിങ്ങളെ പോലുള്ളവര് ഈ കൊടവയറും പൊണ്ണത്തടിയും ഓലക്കൊടിയും പിടിച്ചു വരുന്ന ഒരു കോമാളിയാക്കിയിട്ട് മാറ്റിയത്. നിങ്ങൾ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കണം. ഒരു അസുര രാജാവിന് വേണ്ടി ഒരു നാട് മുഴുവൻ ഓണം പോലൊരു ആഘോഷം എല്ലാ വർഷവും കൊണ്ടാടണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം അത്ര നിസ്സാരക്കാരനല്ല. അദ്ദേഹം ഒരു മഹാനായ രാജാവാണ്.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തും ആർക്കുമുട്ടില്ലതാനും.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തും ആർക്കുമൊട്ടില്ലതാനും. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തും ആർക്കുമുട്ടില്ലതാനും.
ചേച്ചി, ചേച്ചിയാണ് ഞങ്ങൾ എല്ലാവരുടെയും കണ്ണ് തുറപ്പിച്ചത്. ചേച്ചിയാണ് ഞങ്ങളുടെ ഓണത്തിന്റെ താരം. ചേച്ചി ഒന്നും കൂടെ വന്ന് ഒരു സെൽഫി എടുക്കാനാ. ഓക്കെ, എല്ലാവരും റെഡി അല്ലേ? ചേച്ചി റെഡി അല്ലേ?